ഹായ് ഫ്രണ്ട്സ്, മഴയായിക്കൊണ്ട് നമുക്കിന്ന് ഇച്ചിരി ചക്ക കിട്ടി കേട്ടോ. നമ്മളതിനെ വേവിക്കാനുള്ള പരിപാടിയാണ്. ഇതിനെ അടത്തി പറക്കി നമുക്ക് വേവിച്ചെടുക്കണം. ചക്കയുണ്ടല്ലോ, നമ്മളിങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക വേവിക്കാൻ വേണ്ടി. നമ്മളിതിനെ അരിഞ്ഞ് നന്നായിട്ട് എടുത്തിട്ട് പിന്നെയാണ് ഇതിനെ വേവിക്കുന്നത്. കണ്ടോ, നമ്മളിതിനെ അരിയുക. കണ്ടോ, നമ്മുടെ ചക്ക നമ്മൾ നന്നായിട്ട് അരിഞ്ഞ് കണ്ടോ, നമ്മളൊരു ബേസനിലെ ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക ഇച്ചിരി മുഴുത്തായിട്ടൊക്കെ അരിഞ്ഞേക്കുന്നത്, കാരണം അതിനൊരാവി മതിയല്ലോ, അത് പെട്ടെന്ന് അങ്ങ് വേകും. അങ്ങനെ ചക്ക നന്നായിട്ട് എടുത്തു. ഇനി നമ്മളതിനെ അടുപ്പേ വെക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ഈ ചക്ക നമ്മൾ വാരി വേവിക്കാൻ വെക്കുമ്പോൾ നമുക്ക് അധികം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് നമ്മുടെ ചക്കക്കുരുവാണ് കേട്ടോ. ഈ ചക്കക്കുരുവിൻ്റെ ഈ വെള്ളമയം മാറുന്നതിന് മുമ്പേ ഇങ്ങനെ ഈ ചക്കക്കുരുവിനെ നല്ല പെറ്റിക്കോട്ട് കവർ, ഇത്തിരി കവറല്ല, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവറിനകത്തോട്ടിട്ട് മുറുക്കി കെട്ടി നമ്മൾ വെച്ചാൽ നമുക്ക് ഒരു വർഷം വരെ കേട് വരാതെ നമുക്കതിനെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഞാനങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ചക്കക്കുരു നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കും. അടുത്ത വർഷം അവർ വരുമ്പോൾ അവർക്കതിനെ ഞാൻ കൊടുത്തു വിടുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ ചക്കക്കുരു സൂക്ഷിക്കാനുള്ളൊരു ടിപ്പാണ്. നമ്മളിതിനെ വായു കയറാത്ത പോലെ മുറുക്കി കെട്ടി ആ വെള്ളമയത്തോട്ട് വെച്ചാൽ മതി. നമ്മുടെ ചക്ക നമ്മൾ കണ്ടോ, ഇങ്ങനെ ഈ കൊച്ചു കുക്കറിലോട്ടാണ് ഇത് വാരി വെക്കുന്നത്. പിന്നെ ഇതിനെ വാരി നന്നായിട്ടൊന്ന് അമുക്കി വെച്ച് നമ്മൾ അടുപ്പേ വെക്കുന്നത് കണ്ടോ. ഒരു ഒരു ചെറിയ കുക്കറാണ് ഇത്, രണ്ട് രണ്ടര ലിറ്ററിൻ്റെ കുക്കറാണ് ഇത്. നമ്മളതിനകത്തോട്ട് ഇതിനെ വെക്കുവാണേ. നമ്മുടെ നമ്മൾ ഇത്രയും ചക്കയാണ് വേവിക്കാനെടുത്തത്. ഇത് മുഴുവൻ എനിക്ക് തിന്നാനല്ല കേട്ടോ, ഞങ്ങൾ രണ്ട് വീട്ടിലേക്കാണ് ഇത്. അപ്പം അതിന് ഉള്ള ഇത് കണ്ടോ, ഒരു അരമുറി തേങ്ങയുണ്ട് ഇത്. പിന്നെ ഇച്ചിരി കാന്താരിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്, ജീരകമുണ്ട്, ഇച്ചിരി വെളുത്തുള്ളിയുണ്ട്, അപ്പം ഈ അല്പം കറിവേപ്പിലയുണ്ട്. നമ്മളിതിനെ നന്നായിട്ടൊന്ന് അരച്ചല്ല ചതച്ചെടുക്കും. നമ്മൾ ചക്ക അടുപ്പത്ത് വെക്കുവാനായിട്ട് തുടങ്ങുവാണേ. നമ്മൾ കുക്കറിനകത്ത് ചക്ക അടുപ്പേ വെച്ചു. അതിനകത്തോട്ട് നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിനുണ്ട് ഇത് കേട്ടോ, ചെറിയൊരു മഗിന് ഒരു ഇതാണ്. അപ്പോൾ അത് നമ്മൾ ചക്കയ്ക്കകത്ത് ഒഴിച്ചു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് അതതിനകത്തോട്ട് ഇടുവാണേ. ഇടുന്ന ആ അരപ്പിട്ടു. ഇനി നമ്മളിതിനകത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇച്ചിരി കറിവേപ്പില കൂടെ വേണം. നമ്മൾ ഈ ചക്കയുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുവാണ്. അതിപ്പോൾ ആവി വരുമ്പോൾ ഈ ചക്ക കുറയും, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പാണ് ഇടുന്നത്. അപ്പം ഉപ്പിട്ടു.
നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു ശകലം കറിവേപ്പിലയോട് ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ട് അടച്ചു വെക്കുവാണേ. അടുപ്പേ വെച്ചതിൻ്റെ ബാക്കി ചക്കയാണ് നമ്മളതിനെ വേണ്ടത് അരിഞ്ഞ് വാരി. അതിനെ ഇനി ഞാനൊരു സിപ്പ് ലോക്കുള്ള ഒരു കവറിലോട്ട് ചെറിയ വാരി വെക്കാനായിട്ട് പോവുകയാണ്. ഈ കവറിനകത്തിട്ട് നമ്മളിവിടെ വെച്ചാൽ നമ്മുടെ ചക്ക ഫ്രീസറിൽ വെക്കണം. എത്ര നാളാണേലും അത് ഫ്രഷായിട്ടിരിക്കും. ഇത് ഫ്രഷ് ചക്ക വേവിക്കുന്നതിൻ്റെ രുചിയുമായതിന്. ചക്കയുടെ സീസണിൽ മക്കളാരും ഇവിടൊന്നും ഇല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ചക്ക ഞാനിങ്ങനെയൊക്കെ ചെയ്താണ് അവർക്കൊക്കെ വേവിച്ച് കൊടുക്കുന്നത്. കണ്ടോ, നമ്മുടെ ചക്ക നമ്മളെടുത്തു കവറിൽ വെച്ച് നമ്മളതിനെ നന്നായിട്ട് ഒട്ടിച്ച് വെക്കുവാണ്. നമ്മുടെ ചക്ക കണ്ടോ, ചക്ക ആവിയൊക്കെ വന്ന് ഇങ്ങനെ വെന്ത് ഇരിക്കുകയാണ്. കണ്ടോ, നന്നായിട്ട് അതിനെ കണ്ടോ, അത് വെന്തിട്ട് ഇളക്കുമ്പോൾ അങ്ങ് കുഴയും. കണ്ടോ, നല്ലപോലെ വെന്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ചക്ക എല്ലാം അടിക്കൊക്കെ നല്ലതായിട്ട് വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞു. പണ്ടൊക്കെയാണെങ്കിൽ തുടുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ട് കമ്പ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അതൊന്നുമില്ല, നമ്മളിങ്ങനെ തവിയുടെ ഇതുകൊണ്ടാണ് ഇളക്കുന്നത്. നമ്മുടെ ചക്ക നമ്മൾ ഇളക്കുവാണേ. കണ്ടോ, നമ്മുടെ ചക്ക നമ്മൾ ഇളക്കുവാണേ. നന്നായിട്ട് അതിനെ കുഴഞ്ഞ് കിട്ടി. ഇത്രയും മഴയൊക്കെ ആയിട്ട് പോലും അധികം വെള്ളം പിടിക്കാത്ത നല്ല ചക്കയാണ്. കണ്ടോ, ഇപ്പം ഇനി ഇപ്പോൾ വന്നാൽ ചൂടോടൊരു ശകലം ചക്ക തരാം ആർക്കേലും, ഇച്ചിരി തരത്തുള്ളൂ. നമ്മുടെ ചക്ക ഇളക്കി കണ്ടോ, സൂപ്പറായിട്ട് പിന്നെ കണ്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. ചക്ക വേവിച്ചതും ഉണക്കമീൻ വറുത്തതും കടുമാങ്ങ വേണമെങ്കിലും ഉണ്ട്. എനിക്ക് അത് വേണ്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തു.